ഹലോ ഗോയ്സ്, അപ്പോൾ നമ്മളെന്താ സ്റ്റഡിയൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ എഴുതാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ് കേട്ടോ. അങ്ങനെ എഴുതി കുറച്ചായപ്പോഴത്തേക്കും നമുക്ക് ദാ വിശക്കുന്നു. മെസ്സിൽ നിന്ന് ഫുഡ് കഴിച്ചതാണ്, എന്നാലും നൈറ്റ് ആകുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് വിശക്കും. അങ്ങനെ ഞങ്ങൾ വല്ലതും കഴിക്കാമെന്നും പറഞ്ഞ് നോക്കിയപ്പോൾ ദാ ഓട്സ് ഇരിക്കുന്നു. അങ്ങനെ ഓട്സ് ഉണ്ടാക്കാമെന്ന് വെച്ച് കുറച്ച് വെള്ളമൊക്കെ ചൂടാക്കി, ചൂട് നിൽക്കുന്നൊരു പാത്രത്തിൽ പാൽപ്പൊടിയും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കലക്കി മിക്സാക്കി എടുത്തിട്ട് ഞങ്ങൾ പിന്നെ കുറച്ച് പഞ്ചസാരയും ഓട്സും ഒക്കെ ഇട്ട് അങ്ങനെ അടച്ച് വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. ചൂട് നിൽക്കുന്ന പാത്രമായതുകൊണ്ട് അതിൽ തന്നെ നിന്ന് വെന്തോളും. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടിയൊക്കെ പോയി. ഹോസ്റ്റലേഴ്സിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഐഡിയ ഇത് തന്നെയായിരിക്കും ഓട്സ് ഉണ്ടാക്കുന്നതിന്. കാരണം കുക്കിംഗ് കെറ്റിൽ ഇല്ലാത്തവർക്ക്, ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത് ജസ്റ്റ് വെള്ളം ചൂടാക്കാൻ മാത്രം പറ്റുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാനേ പറ്റത്തുള്ളൂ. പിന്നെ വേവ് കുറച്ച് കുറവാന്നേലും ടേസ്റ്റിന്റെ കാര്യത്തിൽ ഇവൻ പുലിയാണ്. അപ്പോൾ ശരി, ഓക്കെ, ബൈ.